അവനായിട്ടിരുന്നോളും. അപ്പൊ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ ഈ പാചകം ചെയ്യുന്നത് നേരത്തെ ചെയ്യാറുണ്ടോ അതോ കല്യാണത്തിന് ശേഷമാണോ ചെയ്യുന്നതെന്നായിരുന്നു. ആ നേരെ ഇരിയമ്മ. അപ്പൊ ഞാൻ കല്യാണത്തിനൊക്കെ ഒരുപാട് മുന്നേ തൊട്ടേ പാചകമൊക്കെ ചെയ്യും. എന്ന് വെച്ചാൽ നേരത്തെ രാവിലെ എഴുന്നേക്കുമായിരുന്നു. കാരണം എന്റെ അയലുകാർക്ക് പോലും അറിയായിരുന്നു, എല്ലാരും പറയായിരുന്നു. ഓക്കെ, ചിരിക്കരുത്, അനന്ത് ചിരിക്കരുത്, നമ്മൾ കറക്റ്റ് ആയിട്ട് മിണ്ടാ.
ഓക്കെ.
എനിക്ക് ഒത്തിരി എഡിറ്റ് ചെയ്യാൻ വയ്യ. ആ അപ്പൊ എന്റെ അയലുകാരൊക്കെ പറയായിരുന്നു എന്റെ അമ്മയോട്, ചേച്ചിയുടെ ഭാഗ്യാണ് ഇങ്ങനൊരു മോളെ കിട്ടുന്നെന്നുള്ളത്. കാരണം എന്റെ അമ്മയൊക്കെ, എനിക്ക് സ്കൂളുണ്ടെങ്കിൽ ഞാൻ തന്നെ രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി.
എനിക്കും ചേച്ചിയായിരുന്നു ചോറാക്കി തന്നോണ്ടിരുന്നത്.
അത് പറയാം.
അപ്പൊ നിന്റെ ട്രെയിൻ എന്ത് അപ്പു?
മിണ്ടായി. അപ്പൊ സ്കൂളൊക്കെ ഉള്ളപ്പോ രാവിലെ തന്നെ എഴുന്നേറ്റ്,
ട്രെയിൻ രാവിലെ ഇരിക്കുന്നു.
അപ്പൊ സ്കൂളൊക്കെ ഉള്ളപ്പോ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് അമ്മയ്ക്കൊക്കെ നല്ല ക്ഷീണമായിരിക്കും, അമ്മയൊന്നും എണീക്കാറില്ല. അപ്പൊ രാ അമ്മയ്ക്കൊക്കെ നല്ല ക്ഷീണമായിരിക്കും, അമ്മയൊന്നും എഴുന്നേക്കാറില്ല. അപ്പൊ സ്കൂളുള്ളപ്പോ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് എനിക്ക് മാത്രമല്ലോ, അനന്തു എന്നെ ചേച്ചിയമ്മ എന്നാ വിളിച്ചോണ്ടിരുന്ന്. അനന്തു
ചേച്ചി, അമ്മ, അമ്മ ചേച്ചി,
മിണ്ടാതിരി. ആ ഓക്കെ.
അമ്മ ചേച്ചി.
എന്റെ അനിയൻ പോലും എന്നെ ചേച്ചിയമ്മ എന്നാണ് വിളിച്ചോണ്ടിരുന്നത്. നിങ്ങൾ ചിലപ്പോ വിചാരിക്കും സീരിയലിലൊക്കെ കാണുന്ന പോലാണെന്ന്. അല്ല, കാരണം അവനുള്ള ഫുഡും എല്ലാം ഒരുക്കി കൊടുത്ത് രാവിലെ പറഞ്ഞു വിടുന്നതും എല്ലാം ഞാൻ തന്നെയായിരുന്നു. അപ്പം അനന്തു നിനക്ക് എന്തേലും പറ.
ആ ചേ- ആ ചേച്ചി അമ്മ.
അനന്തുനോട് ഞാൻ പറഞ്ഞ് ഇത് അഭിനയാന്ന് മനസ്സിലാവും. നേരെ ഇരി അനന്തു, ചിരിക്കരുത്. ആ
നീ ഇങ്ങനെ സീരിയസ് ആയിട്ട് പറയാതെ ഞാൻ തിരിച്ചു.
ഓക്കെ. ആ അതുകൊണ്ടാണ് ഇപ്പോഴും അനന്തുവിന് എന്നോട് ഭയങ്കര സ്നേഹവും കരുതലും ഒക്കെ അല്ലേ അനന്തു?
അതെ അതെ.
ഉം. അച്ഛനൊക്കെ ആണെങ്കിൽ എന്നോട് ദേഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്തിട്ട് അച്ഛന്റെ ഭാര്യ അച്ഛന്റെ ഭാര്യയ്ക്ക് പണിയൊന്നും ഇല്ലാതെ അവിടെ ഫോണിൽ കളിച്ചോണ്ടിരിക്കുന്ന കാണുമ്പോ അച്ഛന് ഭയങ്കര വിഷമാണ്. അതുകൊണ്ടാണ് അച്ഛന് അമ്മ ഇപ്പോഴും എന്നോട് ദേഷ്യം, ഞാൻ ഇത്രയും പണിയൊക്കെ എടുക്കുന്നോണ്ടായിരുന്നു. അത് മാത്രല്ല, ഞാൻ എൻ്റെ വീട്ടിലുള്ളപ്പോ എൻ്റെ അയലുകാർ കുറെ പേരുണ്ട്, അവര് പറയും ആ കൊച്ചാ വീട്ടിലുള്ളത് അറിയത്തേ ഇല്ലെന്ന്.
ചേച്ചി ഞാൻ എനിക്ക് വയ്യ ചേച്ചി.
എന്താ കാരണം എന്റെ സൗണ്ട് പുറത്ത് കേക്കത്തില്ലായിരുന്നു അത്രയും.
എന്തിനാ ചിരിക്കുന്നേ?
പുറത്ത് കേൾക്കത്തില്ല.
എന്താ പുറ പുറത്ത് പോലും കേക്കത്തില്ലായിരുന്നു. കാരണം ഞാൻ നമ്മൾ പെൺകുട്ടികൾ അങ്ങനെ ഒച്ചത്തിൽ സംസാരിച്ചു വിടാലോ, ചിരിക്കുന്നതാണെങ്കിലും ഇങ്ങനെയൊക്കെ ചിരിക്കത്തുള്ളായിരുന്നു. അപ്പോ അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്നെ കല്യാണമൊക്കെ കഴിപ്പിച്ചത്. അങ്ങനെ കല്യാണമൊക്കെ കഴിച്ച് വന്നപ്പോഴും എന്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു, വിഷമായിരുന്നു എന്നെ വിടുന്നതിന്. കാരണം വീട്ടിലെ പണിയൊക്കെ ഞാൻ ഒറ്റയ്ക്ക് എടുക്കണമല്ലോ എന്ന് പിന്നാണ് ആലോചിച്ചത്. അമ്മ പിന്നെ തൊട്ടാണ് പണിയെടുത്ത് തുടങ്ങിയത്. ഞാൻ ജനിച്ചന്ന് മുതൽ അമ്മയെ കൊണ്ട് ഞാൻ ഒരു പണി എടുപ്പിച്ചിട്ടില്ല.
മുട്ടുകാലം എഴുതാൻ തുടങ്ങിയപ്പോ തൊട്ടവള് പണിയുമായിരുന്നു, അമ്മക്കിട്ട് പണിയുമായിരുന്നു.
ആ ആ അപ്പൊ ഇതാ അപ്പൊ ഇതാണ് എന്റെ ലോറി. അനന്തൂന് എന്തേലും പറയാനുണ്ടോ?
എനിക്ക് ഒന്നും
ലോറിയല്ല, സ്റ്റോറി.
ആ സ്റ്റോറി. ആ നിക്ക്, അങ്ങനൊന്നും പറയരുത്. ആ പറ.
എന്റെ ചേച്ചിയായിരുന്നു എന്നെ കൊച്ചുനാളെ തൊട്ട് നോക്കിക്കൊണ്ടിരുന്നത്.
പട്ടി കടിക്കാൻ വന്നപ്പം ഒരു ദിവസം ഞങ്ങളിങ്ങനെ ഞാൻ ആഹാരമൊക്കെ ഉണ്ടാക്കി എല്ലാം വച്ചു കഴിഞ്ഞ് ട്യൂഷന് പോവാൻ നേരത്ത് ആ പട്ടി കടിക്കാൻ ഓടിച്ചപ്പോ ഇവനെ എടുത്തോണ്ട് ഞാൻ രണ്ട് കിലോമീറ്റർ ഓടിയത്.
ആ എടുത്തോണ്ട് ഓടിയായിരുന്നു.
അന്ന് മോനെ പട്ടി കടിച്ചില്ല.
ഇല്ല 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 ഇല്ല,
തള്ളണത് രണ്ട് കിലോമീറ്റർ എന്നൊക്കെ പറയല്ലേടി.
ഒന്ന് മാറി.
എന്നാ ഇച്ചിരി ശരിയാ ചേച്ചി,
എല്ലാം ശരിയാ ചേച്ചി, നീ എന്റെ പൊന്ന, നീ എന്റെ ചേച്ചിയമ്മ ചേച്ചിയമ്മ.
ചേച്ചി അമ്മ ചേച്ചി. Okay guys, okay.
അത് കാണണം നാട്ടിൽ.
അമ്മാമ്മ സത്യമാ പറഞ്ഞത്, പട്ടി അടിക്കാൻ വന്നപ്പോൾ മാമനെ എടുത്താണ്ട് പോയത്
അവൻ ചോദിക്കുന്നടാ അമ്മ പറഞ്ഞേക്ക് സത്യാണോ?
ആണോ?
അമ്മ തള്ളിയതാ മൊത്തം.
എന്തുവാ? ഏ?